ഈ കാണുന്ന സസ്യമാണ് കുളമാവ് എന്ന് പറയുന്നത്. ഇത് പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു വൃക്ഷമാണ്. ഇത് ഇതിന്റെ ചെറിയൊരു ഒരു തൈ മാത്രമാണ് ഈ കാണുന്നത്. ഇത് വലിയൊരു മരം ഉണ്ടായിരുന്നു. അതിനകത്ത് നിന്നത് ബാക്കി ആ മരം കാറ്റത്ത് പോവുകയും ചെയ്തു. അതിനകത്ത് നിന്ന് വിത്ത് ഉണ്ടായിട്ട് കിളിർത്ത് വന്ന ഒരു തൈയാണിത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ പോലെ കുലകളായിട്ട്, അത് തീരെ ചെറുതാണ്. ഇത് മാങ്ങ മാവെന്ന് നമ്മൾ പേര് ചേർത്ത് പറയുന്നെങ്കിലും മാവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് രണ്ടും രണ്ട് കുടുംബക്കാരാണ്. ഇത് ലോറേസിയ എന്ന് പറയുന്ന കുടുംബവും മറ്റേ വേറൊരു സസ്യശാസ്ത്ര കുടുംബവുമാണ് മാവിന്റെ. അപ്പൊ ഇതിനകത്ത് ഈ ഉണ്ടാവുന്ന മാങ്ങകൾ എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ ചെറിയ പരുവത്തിലാണ് ഉണ്ടാവുന്നത്. അപ്പൊ അതിനകത്ത് ഉണ്ടാവുന്ന ആ കാകള് അതിനകത്തെ പരിപ്പാണ് കൂടുതലും ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്. പണ്ടുള്ള ധാരാളം ആളുകൾ ഇത് പരിപ്പെടുത്ത് കഴിച്ച് കഴിക്കുന്നുണ്ട് ഉണ്ടായിരുന്നു. അതായത് സ്കൂൾ യാത്രകളിലൊക്കെ ഒരുപാട് പേര് അതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ. അപ്പൊ ഇതിന്റെ തൈ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു. ഇത് എൻ്റെ ഒരു വൃക്ഷം നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഈ ഒരു കാണുന്ന ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇനി കാണുമ്പോൾ അത് എവിടെ കിട്ടുമെന്നുള്ളത് ചോദിച്ച് ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പരിപ്പിന് നല്ല ടേസ്റ്റ് ആണ്. അതേപോലെ ഇത് പണ്ട് കാലങ്ങളിൽ ഈ കുമ്മായവും അതേപോലെ തേപ്പ് നടത്താൻ വേണ്ടി, അതായത് നന്നായിട്ട് പണ്ട് കാലങ്ങളിലെ വീടുകൾ തേച്ച് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ തൊലി എടുത്ത് പശയാക്കും. അതായത് ഇതിന്റെ തൊലി എടുത്തിട്ട് തലേ ദിവസം വെള്ളത്തിൽ കുതിർക്കും. കുതിർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വെള്ളം നല്ല പശ പോലെയാവും. അപ്പൊ ആ പശയും കുമ്മായവും എല്ലാം കൂടെ ബാക്കിയുള്ള മിശ്രിതങ്ങളും ചേർത്തിട്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ വീട് ഉൾപ്പെടെയുള്ള ഇതും തറയും ഒക്കെ മെഴുകാൻ ഉപയോഗിച്ചിരുന്നത്. പിന്നെ അതേപോലെ ഇതിന്റെ ഇലയ്ക്കും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇതിന്റെ ഒരു ഇത് ചെറിയൊരു മരത്തിന്റെ തൈ ആണെന്നേ ഉള്ളൂ. ഇത് വലിയ മരമാവും, നമുക്ക് പിടിച്ചാലൊന്നും പറ്റത്തില്ല, അമ്മാതിരി അതുപോലെ വലിയ വണ്ണത്തിൽ തന്നെ വരികയും ചെയ്യും. ഇത് ഫർണിച്ചറിനൊക്കെ ഉപയോഗിക്കാനും പറ്റും. അതേപോലെ ഈ പശയ്ക്ക് വേണ്ടിയാണ് ഇത് വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒത്തിരി ഇത് അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷമായിട്ട് മാറിയിരിക്കുകയാണ്.